കിട്ടിയില്ലേ? എൺപത് കിട്ടിയില്ലേ? എൺപത് കൊല്ലൊക്കെ ജീവിക്കാൻ പറ്റി, മക്കളെ കണ്ട്, മക്കളെ മക്കളെ കണ്ട്, പേരക്കുട്ടികളെ കണ്ട്, ഇതൊക്കെ പോരെ എന്ന് ചിന്തിക്കുമ്പോ ഓർക്കേണ്ടത് എന്താണെന്നറിയോ? അമ്പതും എൺപതും കൊല്ലം ജീവിച്ചതല്ല, നമ്മളെ കബറിലേക്ക് എൺപത് കൊല്ലം യാത്ര ചെയ്തതാ. നാൽപ്പത് കഴിഞ്ഞവരെ ഇനിയൊരു നാൽപ്പത് കിട്ടൂല.
അയിമ്പത് കഴിഞ്ഞവരെ ഇനിയൊരു അയിമ്പത് ഉണ്ടാവൂല. അറുപത് കഴിഞ്ഞവരെ നൂറ്റി ഇരുപതൊന്നും പടച്ചോൻ ആർക്കും അങ്ങനെ കൊടുത്തിട്ടില്ല. ജീവിച്ചതിനേക്കാളും ഇനി ജീവിക്കാൻ കുറവാണെങ്കിൽ കാത്തിരിക്കുന്ന കബറെന്ന ലോകം ഏത് സെക്കൻഡും നമ്മളെ മനസ്സിലുണ്ടാവണം. കാരണം ആ കബറെന്ന ലോകത്തിൽ ഒറ്റക്ക് കിടക്കുന്നത് ഞാനും നിങ്ങളുവാ. പള്ളിപ്പറമ്പില് ആ പള്ളിക്കാട്ടിൻ്റെ ഉള്ളില് ഒറ്റക്ക് കിടക്കേണ്ടത് ഞാനും നിങ്ങളുവാ, ഒറ്റക്ക. അതുകൊണ്ടാ മരണം തൊണ്ടയിലെത്തുന്ന സമയത്ത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും ആ രംഗത്തിൽ അറിയാം നമ്മൾ എങ്ങോട്ടാ യാത്രന്ന്. ആ രംഗത്ത് പടച്ചോന്റെ മലക്കുകളെ കാണുമ്പോ ഒരു പുഞ്ചിരിക്കാനും മനസ്സമാധാനത്തോടെ മലക്കുകളുടെ നേരെ പോകാനും പറ്റുന്നില്ലെങ്കിൽ ആ സെക്കൻഡ് മുതൽ നമ്മൾ തോറ്റുപോകും. അതുകൊണ്ടാ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത് വൽ മലായികതു ബാസിതു ഐദീഹിം അഖ്രിജൂ അൻഫുസഹും ഖാലൂ ഫീമ കുൻതും കുന്നാ മുസ്തളഫീന ഫിൽ അർള്. നബിയേ, വലൗ തറാ, താങ്കളെങ്ങാനും കണ്ടിരുന്നുവെങ്കിൽ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്, മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോ വാനലോകത്ത് നിന്നും റബ്ബ് പറഞ്ഞയച്ച മലക്കുകളെ കാണുമ്പോ, ആ മലക്കുകളുടെ കരിമ്പടത്തിന്റെ ദുർഗന്ധം കാണുമ്പോ, ആ മലക്കുകളുടെ ഭീകരമായ രൂപം കാണുമ്പോ, വലൗ തറാ, താങ്കൾ ആ രംഗമെങ്ങാനും കണ്ടിരുന്നുവെങ്കിൽ വൽ മലായികതു ബാസിതു ഐദീഹിം അഖ്രിജൂ അൻഫുസകും, ആ മനുഷ്യന്റെ ആത്മാവിന്റെ നേരെ നോക്കി രണ്ട് കൈകളും നീട്ടി മലക്കുകൾ ഗർജിക്കും, അഖ്രിജൂ അൻഫുസഹും, നിന്റെ ശരീരത്തിന്റെ ആത്മാവിങ്ങ് താ, റബ്ബ് നിനക്ക് തന്ന ആത്മാവിങ്ങ് താ എന്ന് ഗർജനത്തോടെ പറയുകയും ആ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ പിടിച്ചെടുക്കുമ്പോ ആ രംഗം പടച്ച റബ്ബ് മറ്റൊരു ഭാഗത്ത് വിശദീകരിച്ചു, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, നല്ല രീതിയിൽ പിടിച്ചെടുക്കുന്നവരുണ്ട്, സുന്ദരമായി റബ്ബ് കൊണ്ടുപോകുന്നവരുണ്ട്, മനോഹരമായി റബ്ബിന്റെ പരവതാനിയിൽ വിരിച്ച് നാഥന്റെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നവരുണ്ട്. എന്നാൽ പകരമായിട്ടോ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച മറ്റൊരു കാര്യം, വൽതഫത്തിസ്സാഖു ബിസ്സാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. പോകും പ്രാണവെപ്രാ കാലുകൾ കണങ്കാലിനോട് പിണഞ്ഞു കിടക്കും. അന്ന് നിങ്ങൾ അള്ളാഹുവിന്റെ അരികിലേക്കുള്ള യാത്രയാണെന്ന് ബോധ്യപ്പെടും. അന്ന് റബ്ബ് നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കും, വക്കീല വക്കീല മൻറാഖ്, ആരുണ്ട് റബ്ബേ ഒന്ന് സഹായിക്കാൻ, ആരുണ്ട് റബ്ബേ എന്നെ ഒന്ന് താങ്ങാൻ, ആരുണ്ട് റബ്ബേ എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ. അന്ന് റബ്ബ് നിങ്ങളോട് പറയും, കല്ലാ ഇന്നഹാ ലളാ, എന്റെ അവസരം കഴിഞ്ഞു, ഇനി എങ്ങനെ കരഞ്ഞിട്ടും കാര്യമല്ല, എന്റെ സമയം തീർന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഭാര്യ ചെറുപ്പക്കാരിയാന്നുള്ളതും എന്റെ ചെറിയ മോക്ക് നാല് വയസ്സായിട്ടേ ഉള്ളൂ എന്നുള്ളതും എന്റെ വാപ്പക്ക് ഇങ്ങനെ സുക്കേടുമായിട്ട് കഴിഞ്ഞുകൂടാന്നുള്ളതും എന്റെ ഉമ്മ ഇങ്ങനെ ശോഷ്കിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതും എനക്കൊരു പൊരയായിട്ടില്ല എന്നുള്ളതും ഇതൊന്നും പടച്ചോന്റെ തീരുമാനത്തെ അല്ല മാറ്റൂലട്ടോ. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ആ സമയം നമ്മളങ്ങ് പോകും. സഹോദരങ്ങളെ, ആ യാത്ര എവിടെ തീരും എന്ന് എനിക്ക് പറയാൻ പറ്റൂല. നമുക്കാർക്കും ഏത് സെക്കൻഡിലും അതങ്ങ് പോവും. പൂർണ്ണ ആരോഗ്യവാനോടെ പോയവരുണ്ട്, സുക്കേട് ബാധിച്ച് കിടന്ന് നരകിച്ചു പോയവരുണ്ട്, ഒന്നും അറിയാതെ പൊട്ടിത്തെറിച്ചു പോയവരുണ്ട്. ഏത് കോലത്തിലും പടച്ചോൻ വിളിക്കുമ്പോ മനസ്സമാധാനത്തോടെ പോവാൻ പറ്റുക എന്നുള്ളതാ നമ്മളെ ഏറ്റവും വലിയ സമ്പാദ്യം. ഈ ദുനിയാവിൽ എന്തൊക്കെ കൊണ്ടുവന്നാലും അവസാനം എഴുന്നൂറ്റൻപതോ ആയിരം ഉറുപ്പ്യോ, എൻ്റെ മഹലിൽ എഴുന്നൂറ്റി എൺപത് എണ്ണൂറ് രൂപയാണ് മൂന്ന് വെള്ളത്തുണിക്ക്. ആകെ കൊണ്ടുപോകാനുള്ളത് മൂന്ന് വെള്ളത്തുണിയാ. അതും നമ്മൾ ഔറത്ത് കാണാണ്ടിരിക്കാൻ. അതിൽ പൊതിഞ്ഞ് കബറിലേക്ക് വെക്കുമ്പോൾ പിന്നെ ആർക്കും ഒരു വിലയില്ല, ആർക്കും ഒരു അവകാശവും ഇല്ല. നിങ്ങൾ പറഞ്ഞു നോക്കൂ, എടപ്പാളിലെ ജ്വല്ലറീന്റെ ബാക്ക് ഭാഗത്തുള്ള പത്ത് സെന്റ് ആയിരുതാന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുമ്പോൾ പറയും അബൂക്കറാജീൻ്റെതാണ്. അബൂക്കറാജീനെ മണ്ണുക്ക് വെച്ച് ഒരാഴ്ച കഴിഞ്ഞ് മക്കള് കീറി മുറിച്ച് വെട്ടിമുറിച്ച് ആൾക്കാർ ചോദിക്കും, ആ ബാക്കിലുള്ള പറ അബൂക്കറാജീൻ്റെതായിരുന്നു. അതിനുശേഷം അത് വീതം വെച്ച് ബിൽഡിങ്ങിന്റെ അടുത്തേക്കുള്ള തെക്ക് ഭാഗത്ത് മുനീറിന്റെ കൈമല, വടക്ക് ഭാഗത്ത് ഒരു പെങ്ങള് കല്യാണം കഴിച്ചോന്റെ കൈമല, അത്രേ ഉള്ളൂ. കുറച്ചു കാലം കഴിഞ്ഞാൽ അത് പിന്നെയും വെട്ടിമുറിക്കും. പടച്ചോന്റെ ഭൂമിയും പടച്ചോന്റെ ദുനിയാവും പടച്ചോന്റെ മണ്ണും ഒക്കെ ഇവിടെ ഉണ്ട്. ആരല്ലാണ്ടായത്? ഇതൊക്കെ എന്റേതാന്ന് വിചാരിച്ച് വെപ്രാളപ്പെട്ടുകൂടിയ നമ്മൾ ഈ ലോകത്തുണ്ടാവൂല. ആ മരണത്തെ ഓർത്ത് ജീവിതത്തെ ചിട്ടപ്പെടുത്തി നാഥനെ അറിഞ്ഞ് മുന്നോട്ട് ജീവിക്കാൻ പറ്റിയ, അതാണ് ഇസ്ലാമിന്റെ ഏറ്റവും നല്ല മൂല്യം. അതാണ് മനുഷ്യൻ എന്ന മൂല്യം. ആ മൂല്യത്തിലേക്കുള്ള തുടക്കമാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഈ പ്രമേയം, ശ്രേഷ്ഠ സമൂഹം, ഉത്കൃഷ്ട മൂല്യങ്ങൾ. ജനം നമ്മളെ അറിയേണ്ടത് ഏതെങ്കിലും തരത്തിലുള്ള വൃത്തികേടുകളെ കൊണ്ടല്ല. ജനം നമ്മളെ വീക്ഷിക്കേണ്ടതും അറിയേണ്ടതും നമ്മളെ ഭാര്യ നമ്മളെ പഠിക്കേണ്ടതും നമ്മളെ ഭർത്താവ് നമ്മളെ മനസ്സിലാക്കേണ്ടതും നമ്മളെ മക്കൾ നമ്മളെ അറിയേണ്ടതും ഉത്കൃഷ്ട മൂല്യങ്ങളെ കൊണ്ടാവണം. അങ്ങനെ തുടങ്ങിയ പിന്നൊരു പ്രബോധനത്തിന്റെ ആവശ്യം കുടുംബത്തിൽ വരൂല. അങ്ങനെ മാറ്റാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഉത്കൃഷ്ട മൂല്യങ്ങളെ ചവിട്ടി മെതിച്ച് അത് മൂടിവെച്ച ഒരു മുസ്ലിമായി, ഒരു സമൂഹമായി അള്ളാഹു നമ്മളെ കണക്കാക്കി കളയും. അങ്ങനെ ആവാതിരിക്കാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ.
എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവേ, കുടുംബങ്ങളിൽ മനസ്സ് വേദനിച്ച് ജീവിക്കുന്ന ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആരുടെ സ്വഭാവത്തിനാണോ റബ്ബെ മാറ്റമുണ്ടാകേണ്ടത്, ആ മാറ്റം കൊടുത്ത് ഓരോ കുടുംബത്തിൽ നീ സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അവസാനമായി ഒന്ന് രണ്ട് തവണ ഞാനിവിടെ വരാന്ന് പറഞ്ഞു, പിന്നെ മാറിപ്പോയിട്ടുണ്ട്. ഇവിടെ ഒരു പരിപാടി ഒരു ദിവസമാണെങ്കിലും മാസത്തിലെ മുപ്പത് ദിവസവും യാത്രയായി പോകുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇടയ്ക്ക് കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസങ്ങൾ വരുമ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ചില പ്രോഗ്രാമുകൾ മിസ്സായി പോകാറുള്ളത്. കാരണം അതും കൂടി നോക്കണല്ലോ. അങ്ങനെയാണ് ഒന്ന് രണ്ട് തവണ ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്തത്. അതാരുടെ മനസ്സിലൊരു വെറുപ്പായിട്ടോ പൊരുത്തക്കേടായിട്ടോ വെക്കരുത്. നാളെ അള്ളാന്റെ മുൻപിൽ കണ്ടുമുട്ടുമ്പോൾ അതെനിക്ക് വിട്ടു തന്നവരായിട്ട് കാണാനുള്ള ഭാഗ്യം മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം. വാക്കുകൾ എവിടെയെങ്കിലും അതിര് കടന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സമാപന പ്രഭാഷണം നിർവഹിക്കുന്നതിന് ഫൈസുൽ സാ ഫൈസുൽ ബാബു സലഫിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ് ബഹുമാന്യനായ Ansar Nanmanda നമ്മളോട് സംവദിച്ചത്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ നമ്മുടെ ജീവിതം ഏത് സമയത്തും അവസാനിക്കുന്ന നൈമിഷികമായ ഒരു ലോകത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ നമുക്കുണ്ടെങ്കിലും യഥാർത്ഥമായ വിശ്വാസങ്ങൾ മനസ്സിലാക്കുകയും പരിശുദ്ധ ഖുർആനും ഹദീസും എന്താണോ പഠിപ്പിച്ചത് അത് കഴിവിൻ്റെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ പകർത്തി ആ യഥാർത്ഥമായ ദീനിൻ്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ നമുക്ക് സാധിക്കണം. അവിടെ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. ഒരുപാട് ചിന്താധാരകളും പ്രത്യയ ശാസ്ത്രങ്ങളും ഒക്കെയുള്ള ഈ ലോകത്ത് നമ്മെ വഴിതെറ്റിക്കുവാൻ പല മാർഗങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അവിടെയൊക്കെ തൗഹീദിൻ്റെ മാർഗത്തിൽ അടിയുറച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും അധ്വാനിക്കുവാനും നമുക്ക് സാധിക്കണം. നമ്മളും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളുമൊക്കെ നന്മയിലൂടെ മുന്നോട്ട് പോകാൻ നാം അത്യധികം കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. അൻസാർ മൗലവി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ സദാസമയവും നമുക്കുണ്ടാകേണ്ടതുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമെന്ന് പറയുന്നത് പരലോകത്ത് നമ്മുടെ മക്കളും നമ്മുടെ കുടുംബങ്ങളും ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ഈ ലോകത്ത് അവർക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ച് അവസാനം നാളെ പാരത്രികമായ ലോകത്ത് അവർ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ അതൊരിക്കലും നമുക്ക് താങ്ങാൻ കഴിയുന്ന ഒന്നല്ല.